Hi all, welcome back to my channel. Shefi ടോക്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്ക് അറിയാതെ പോകുന്നൊരു കാര്യം, ആ അതെങ്ങനെയാണ്, ആ, ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്, നമ്മുടെ വീട്ടമ്മമാർക്കൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ജോലിയാണ്. പ്രത്യേകിച്ച് കുടുംബശ്രീയിൽ അംഗമായിട്ടുള്ളവർക്ക് പ്രത്യേകിച്ച് അവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. സോ കുടുംബശ്രീയിലുള്ളവർക്കൊക്കെ മാക്സിമം വെറുതെ ഇരിക്കുന്ന വീട്ടമ്മമാർക്ക് ഈ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ നോക്കണം. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ലേറ്റ് ആവുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിൽ ആ തമ്പനയിൽ കണ്ടു കാണും അവസരം. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന കേരള ചിക്കൻ ഫാമുകൾ തുടങ്ങാൻ കൊല്ലം ജില്ലയിൽ അവസരം. സ്വന്തമായി ബ്രോയിലർ ഫാം ഷെഡ് ഉള്ളവർക്കും ബ്രോയിലർ കോഴി ഫാം നടത്തുന്ന കുടുംബശ്രീ അംഗങ്ങൾക്കും ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾക്കും ഇതിൽ അംഗമാകാവുന്നതാണ്. ഒന്നെങ്കിൽ ഏതെങ്കിലും ഒരു കുടുംബശ്രീയിൽ അംഗമായിരിക്കണം, അല്ലെങ്കിൽ ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾക്കും ഇതിൽ അംഗമാകാവുന്നതാണ്. ഇപ്പോൾ നിലവിലെന്ന് പറഞ്ഞാൽ ഫാമുകളിൽ ആയിരം മുതൽ പതിനായിരം വരെ കോഴികളെ വളർത്താനുള്ള സ്ഥല സൗകര്യം ഉണ്ട് എന്നുള്ള ഉറപ്പ് വേണം. കുറേ സ്ഥലം ഇത്ര സൗകര്യമുണ്ടെന്നുള്ള ഇത് കാര്യം നമ്മളത് ഉറപ്പാക്കണം. അതുപോലെ തന്നെ മികച്ച രീതിയിൽ പരിപാലനം നടത്തി വരുന്നവർക്ക് നാൽപ്പത് ദിവസം കൂടുമ്പോൾ രണ്ട് മുതൽ രണ്ടര ലക്ഷം രൂപ വരെ വരുമാനത്തിനാണ് സാധ്യത. അത് കൊല്ലത്തെ നിലവിൽ മുപ്പത്താറ് ഫാമുകളുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വർഷം ഒന്നേ പോയിൻറ്റ് ഒന്ന് കോടി രൂപയാണ് കുടുംബശ്രീ വനിതകൾക്ക് വളർത്തു കൂലി ഇനത്തിൽ മാത്രം ലഭിച്ചിട്ടുള്ളത്. Kudumbashree broiler farmers producer company നടപ്പാക്കുന്ന കേരള ചിക്കൻ പദ്ധതിയിൽ ഒരു ദിവസം പ്രായമായ കോഴിക്കുഞ്ഞ്, തീറ്റ, മരുന്ന് എന്നിവ കമ്പനി നൽകുന്നതാണ്. അതായത് കോഴിക്കുഞ്ഞിനെ നൽകും, അവർക്കുള്ള തീറ്റ, മരുന്ന് എന്നിവ കമ്പനി നൽകും. വേറെ നമുക്ക് കയ്യിൽ നിന്ന് കാശിട്ട് ഒന്നും തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. അതിപ്പോൾ വളർച്ചയെത്തി നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ കമ്പനി കുടുംബശ്രീയുടെ ഔട്ട്ലെറ്റുകൾ വഴി ഇറച്ചിക്കോഴി വിപണനം നടത്തും. ഫാമുകൾ ആരംഭിക്കുന്നതിന് അപ്പം നമുക്ക് ബുദ്ധിമുട്ടൊന്നും തന്നെ ഇല്ല. കാരണം അവർ തന്നെ കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്ന ബുദ്ധിമുട്ടില്ലെന്നല്ല, അതുങ്ങളെ പരിചരിക്കുന്ന ജോലി നമുക്കുണ്ട്. അപ്പോൾ അവർ തന്നെ കുഞ്ഞുങ്ങളെ കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് തരും, അവർ തന്നെ ഇറച്ചിക്കോഴി വിപണനവും നടത്തും. അപ്പോൾ ഫാമുകൾ ആരംഭിക്കുന്നതിന് കുടുംബശ്രീ അംഗങ്ങൾക്ക് പഞ്ചായത്തുകളിൽ പ്രവർത്തിക്കുന്ന കുടുംബശ്രീ സി എസുകൾ വഴി അപേക്ഷിക്കാവുന്നതാണ്.
സി ഡി
അതുപോലെ കുടുംബശ്രീയിൽ നിന്ന് ഒന്നര ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് മാക്സിമം വളരെ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഇൻഫർമേഷനാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.